ദാ വരുന്നു ചേട്ടാ, ഞാൻ ബാത്റൂമിലാ. ഓ, ഈ ചേട്ടൻ ഒരു ക്ഷമയുമില്ല.
അല്ല, ജയൻ എത്തിയോ?
കൃത്യസമയത്ത് തന്നെ എത്തി.
ഇരിക്കൂ. ഞാൻ അല്പം താമസിച്ചു പോയി. ഓഫീസിൽ ഭയങ്കര തിരക്ക്. പിന്നെ രമ ഓർമ്മിച്ചുകൊണ്ടാണ് ഓടിയെത്തിയത്. രമ എവിടെ? രമേ, രമേ. ആ, നീ ഒരുങ്ങിക്കഴിഞ്ഞോ? Very good. എന്നാ പോകാം.
അപ്പൊ കാപ്പി?
ജയന് കാപ്പി കൊടുത്തില്ലേ?
ചേട്ടൻ വന്നിട്ടാകാമെന്ന് കരുതി.
എന്നാ പോയി കൊണ്ടുവാ.
ആ,
ഹലോ. ആ അതെ. ഓഹോ, എപ്പോഴാണ്? ഞാൻ വരാം. ഓഫീസിൽ നിന്നാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുകാർ ഫയലുകളും മറ്റും പരിശോധിക്കുകയാണ്. എനിക്കുടനെ പോകണം. ആ, ഞാനൊരു കാര്യം ചെയ്യാം. നിങ്ങൾ രണ്ടുപേരെയും ഓഡിറ്റോറിയത്തിലാക്കിയിട്ട് പോകാം. അരമണിക്കൂറിനകം തിരിച്ചു വരികയും ചെയ്യാം. എന്താ?
അത് വേണ്ട ചേട്ടാ, ചേട്ടനില്ലാതെ.
അത് സാരമില്ല. അരമണിക്കൂറിനകത്ത് ഞാൻ തിരിച്ചു വരുമല്ലോ. ഒന്നും ആലോചിക്കാനില്ല. വരൂ.
Hello hello.
Mister Jayadevan സുന്ദരനാണല്ലോ, എന്താ സിനിമയിൽ അഭിനയിക്കാത്തത്?
പാട്ട് മാത്രം പോരെ, അതും കൂടെ വേണം.
ഇതാണ് മിസ്റ്റർ ജയദേവന്റെ ഭാര്യ.
Hello, you are lucky. Mister ജയദേവനെ ഭർത്താവായി കിട്ടാൻ എത്രയോ പെൺകുട്ടികൾ ആഗ്രഹിച്ചു, ഈ ഞാനും. കൺഗ്രാറ്റുലേഷൻസ്. മിസ്റ്റർ ജയദേവന്റെ ഭാര്യ എന്ന് പറയുന്നത് എന്നൊരു അഭിമാനമല്ലേ? Please. Oh, autograph. Thanks. Thank you sir. ചേട്ടൻ എന്നെ തനിച്ചാക്കി പോവുകയല്ലേ?
വെറും അഞ്ചു ദിവസം അത്രയല്ലേ ഉള്ളൂ.
ബോംബെ എനിക്കും കാണണ്ടേ? എന്നെ കൂടി കൊണ്ടുപോയിക്കൂടെ?
രമേ, ഞാൻ കാലത്ത് മുതൽ രാത്രി വരെ കോൺഫറൻസിലായിരിക്കും. നീ ഹോട്ടൽ റൂമിൽ തനിച്ചിരുന്നാൽ ബോറടിക്കില്ലേ? അടുത്ത തവണ കൊണ്ടുപോകാം. എയർപോർട്ടിൽ പോകാനുള്ള സമയമായി. ജയൻ വരാമെന്ന് പറഞ്ഞ് കണ്ടില്ലല്ലോ.
എന്താ ഒരുങ്ങി കഴിഞ്ഞില്ലേ?
പോകാം, ഇങ്ങോട്ട് വരൂ.
എന്താ റെഡിയല്ലേ?
പോകാം.
രമയും വരുന്നുണ്ടല്ലോ.
ഞാൻ എന്തിനാ, ചേട്ടനല്ലേ പോകുന്നത്?
ഞാൻ വിചാരിച്ച യാത്രയൊക്കെ പോകുന്നുണ്ടെന്ന്.
അത് ശരിയാണല്ലോ, രമയും കൂടി വരൂ. ജയൻ തിരിച്ചു കൊണ്ടുവന്ന് വിടും. എന്താ ജയ?
തിരിച്ചു കൊണ്ടുവിടുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
ഞാൻ വരണോ ചേട്ടാ?
വന്നോളൂ.
ശരി, എങ്കിൽ പോകാം.
പെട്ടി ഞാനെടുത്തോളാം.
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
ഞാൻ എടുത്തോളാം. നീ
സമയമായല്ലോ. ഇനിയും സെക്യൂരിറ്റി ചെക്ക് അനൗൺസ് ചെയ്തില്ല. പ്ലെയിൻ ലേറ്റാണെന്നാ തോന്നുന്നത്.
Indian Airlines regret to announce that flight number I C one six eight from Trivandrum to Bombay will be leaving only at fifteen hundred hours.
I repeat, Indian Airlines regret to announce that flight number I C one six eight from Trivandrum to Bombay will be leaving only at fifteen hundred hours. Thank you.
ഇനിയും രണ്ട് മണിക്കൂർ. നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കുള്ളൂ.
ഗോപിയേട്ടന് യാത്ര അയക്കാതെ?
അതൊക്കെ വെറും ഫോർമാലിറ്റീസ് അല്ലേ. നിങ്ങൾ എന്തിനാ അതുവരെ ഇരിക്കണം? പൊയ്ക്കുള്ളൂ.
പോട്ടെ ചേട്ടാ, എത്തിയ ഉടനെ വിളിച്ച് പറയുമല്ലോ.
ഓ ഷുവർ, പേടിക്കണ്ട.
സോഫ്റ്റ് വോയിസ്.
റൈറ്റ്.
വരട്ടെ.
ആ.
കയറൂ. വരാൻ അനുവാദമുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പോകാം.
രമേ, ഇന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു, നാളെയേ ഉള്ളൂ. നീ എന്താ കുളിക്കാൻ തുടങ്ങായിരുന്നു? നീ എന്റെ പൗരുഷത്തെയാണ് ചോദ്യം ചെയ്തത്. നിന്നെ ഞാൻ നിന്നെ തല്ലുന്നില്ല. തല്ലിയാൽ ഞാനും നീയും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം? നിങ്ങൾ ഡ്രസ് ചെയ്ത് പുറത്തേക്ക് വരൂ.